നമസ്കാരം. ഗാസയിൽ കയ്യേറിയ പ്രദേശങ്ങളിൽ സൈന്യം അനന്തരമായി തുടരുമെന്നും തന്നെ ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പാക്കാനായി ഗാസയിലും ലബനനിലും സിറിയയിലും ബഫർ സോണുകളിൽ സൈന്യം നിലയുറപ്പിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ലക്ഷ്യങ്ങളെല്ലാം തന്നെ കൈവരിക്കുന്നതുവരെ സൈനിക നടപടി ശക്തമായി തുടരുമെന്നും വടക്കൻ ഗസ സന്ദർശിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ഒന്നര വർഷത്തെ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അൻപത്തി ഒന്നായിരം കവിഞ്ഞതായി ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സന്ദർശനത്തിന് ശേഷമാണ് ഈ വാക്കുകൾ കൂടി വൈറലാകുന്നത്. ശ്രദ്ധേയമായി ജോലി ചെയ്ത ഇസ്രായേലി സൈനികർ നെതന്യാഹു അഭിനന്ദിക്കുകയും ചെയ്തു. അതേസമയം ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറാതെ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാനാകില്ലെന്ന് ഹമാസ് പ്രതികരിച്ചു. ഹമാസ് ആയുധം ഉപേക്ഷിച്ച് ഗാസയിൽ പുറത്തു പോകണമെന്നാണ് വെടിനിർത്തലിന് ഇസ്രായേലിന്റെ ഉപാധി. ബുധനാഴ്ച ഗാസയിൽ ഇസ്രായേലി ആക്രമണത്തിൽ ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസ, ലെബനൻ, സിറിയ എന്നിവിടങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള സൈന്യത്തെ നിലനിർത്തുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചു. ഇസ്രായേൽ ജനതയുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് കിഴക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് സമാനമായ ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലാണതെന്നും പറഞ്ഞു. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം മുഴുവൻ തിരികെ പോയാൽ മാത്രമേ ശേഷിക്കുന്ന ബന്ദികളിൽ ജീവനോടെയുള്ള ഇരുപത്തിനാല് പേരെ മോചിപ്പിക്കുകയുള്ളൂവെന്ന നിലപാടും ഹമാസ് ആവർത്തിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ചർച്ചകളിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രായേൽ സമ്മർദ്ദം ഏറി വരികയാണ്. ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളെ സ്വതന്ത്രരാക്കുമെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഇന്നലെ ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൂടി കൊല്ലപ്പെട്ടു. ഗാസയിൽ ആശുപത്രിക്ക് സമീപം നടന്ന വ്യോമാക്രമണത്തിൽ ഡോക്ടർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുകയും ചെയ്തു. ബന്ദികളിൽ ഏതൻ അലക്സാണ്ടർ എന്ന അമേരിക്കൻ ഇസ്രായേലി പൗരനുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. ഏതനെ പാർപ്പിച്ചിരുന്ന സ്ഥലത്ത് വ്യോമാക്രമണം നടന്നുവെന്നാണ് ഹമാസ് വാദം. ഇസ്രായേൽ സൈന്യം ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഗാസയുടെ മൂന്നിലൊന്ന് ഭാഗവും പൂർണ്ണമായി ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണെന്നും തെക്കൻ ഗസയിൽ വിഭജന രേഖയായി മൊറാഗ് ഇടനാഴി വികസിപ്പിക്കുകയാണെന്നും വ്യക്തമാക്കി ഇസ്രായേൽ. ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന റാഫയ്ക്കും തെക്കൻ ഗാസയിലെ വലിയ നഗരമായ ഖാൻ യൂനീസിനും ഇടയിലാണ് ഇടനാഴി നിർമ്മിച്ചിട്ടുള്ളത്. ഇസ്രായേൽ പുറത്തുവിട്ട ഒരു ഇൻഫോഗ്രാഫിക് വീഡിയോയിലൂടെ റാഫയും ഖാൻ യൂനീസിനെയും വിഭജിക്കുന്ന മൊറാഗ് ഇടനാഴി കാണാൻ സാധിക്കുന്നു. മൊറാഗ് പണ്ടുണ്ടായിരുന്ന ഇസ്രായേലി കുടിയേറ്റ കേന്ദ്രമാണ്. ഫലസ്തീൻ നഗരങ്ങളായ ഖാൻ യൂനീസും റഫാക്കും ഇടയിലായിരുന്നു ഇത്. ഇങ്ങനെ ഒരു ഇടനാഴി സമ്മാ സ്ഥാപിച്ചതിൽ തന്നെ ഗാസയുടെ സൂഫ അതിർത്തിയും മൊറാഗും ബന്ധിപ്പിച്ചിരുന്ന പഴയ വഴി തുറക്കൽ കൂടിയായിരുന്നു ലക്ഷ്യം. മൊറാഗ് ഇടനാഴി നിർമ്മിച്ചതോടെ ഗാസ തെക്ക് വടക്ക് മധ്യം എന്നിങ്ങനെ മൂന്നായി വിഭജിക്കപ്പെട്ടു. ഇതോടെ നഗരങ്ങളിലൂടെ ഗാസക്കാർക്ക് യാത്രകൾ അസാധ്യമായിരിക്കുകയാണെന്നും പറയാം.